അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ അവിടെ നേരെ തിരക്കിട്ട പരിപാടിയിലാണ്, ഒന്നും വീഡിയോ ഷൂട്ട് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഉണ്ടാക്കണത് മീൻ മുളകിട്ടതും പുട്ടുമാണ് കേട്ടോ. പുട്ടുമുണ്ട്, പിന്നെ ഇക്കാക്ക് പുട്ട് ഭയങ്കര ഇഷ്ടം, വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ പത്തി ദോശ ഉണ്ടാക്കിക്കണം കേട്ടോ. പിന്നെ പൊരികളായിട്ട് ഉള്ളിവട മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളിവട സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ തിരക്കിട്ട പരിപാടിയാണ് കേട്ടോ.
അങ്ങനെ ഇതാ മക്കളെ നമ്മളിവിടെ ഉള്ളിവട റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ നേരമൊക്കെ ആകുമ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഇക്ക എത്തലുണ്ട് കേട്ടോ. ഇന്ന് ഇക്കാനെ കാണാനില്ല. ഇക്ക കുറച്ച് നേരമൊക്കെ സ്കൂൾ ട്രിപ്പ് ഇല്ലാത്തതുകൊണ്ട് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നേരമൊക്കെ കിടന്നു കേട്ടോ. അതിന് ശേഷമാണ് പോയിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം കഴിയും. ട്രിപ്പ് കിട്ടി പോയതാണ് കേട്ടോ, വണ്ടിയായിട്ട് ഓട്ടം പോയതാണ്. അപ്പോൾ ഇക്ക വന്നാൽ പിന്നെ നമുക്ക് വൈകുന്നേരത്തെ പരിപാടി കുറച്ചൊക്കെ ഒരു ആശ്വാസമാണ് കേട്ടോ. പൊരികൾ പൊരികളൊന്നും അല്ല, നമ്മൾ കട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്യലും അതുപോലെ തന്നെ ജ്യൂസ് റെഡിയാക്കലും അതൊക്കെ ഇക്ക ചെയ്യും കേട്ടോ. ഇത് കാണാൻ തന്നെ ഇല്ല, ഫ്രൂട്ട്സ് റെഡിയാക്കാൻ കട്ട് ചെയ്യാനുണ്ട്, ജ്യൂസ് അടിക്കാനുണ്ട്. ആറു മണി ആയിക്കണ് നേരം കേട്ടോ. അപ്പോൾ വരുന്ന കാണാനില്ല. ഞാനാണെങ്കിൽ അവിടെ ഉള്ളിവടയായിട്ട് കുടുങ്ങി കുത്തിറക്കാണ് കേട്ടോ. ഉള്ളിവട സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മീൻ മുളകിട്ടതാണ് കറി കേട്ടോ. അത് ഞാൻ കുറച്ച് മുന്നേ തന്നെ ഞങ്ങൾ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. മീൻ രാത്രിയൊക്കെ മസാല കൂട്ടി വെച്ചും ചെയ്തു, മീൻ മുളകിട്ട് വെച്ചും ചെയ്തു കേട്ടോ. അപ്പോൾ കണ്ട മീനാണ് കൊടുത്തിരിക്കുന്നത്. കണ്ട മീൻ പറഞ്ഞാൽ സൂത എന്താണെന്ന് അറിയൂല, ഒരു വലിയ മീനാണ് കേട്ടോ. അപ്പോൾ അത് കഷ്ണം വെട്ടിയിട്ടാണ് കടയിൽ നിന്ന് കൊണ്ടുവന്നത്. പിന്നെ ഇതാ അവിടെ ഇക്കാക്ക് ദോശ ചുട്ടിക്കണം. ഇക്കാക്ക് പുട്ട് നോമ്പുറക്കുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ദോശ കുറച്ച് ദോശ ചുട്ടതാണ് കേട്ടോ, ഇക്കാക്ക് മാത്രം കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾക്ക് എല്ലാവർക്കും പുട്ടുണ്ട് കേട്ടോ. പുട്ടും മീൻ മുളകിട്ടും നല്ല രസമാണ്. കുട്ടികൾക്ക് നാല് ദിവസം കുട്ടികൾക്ക് തികഞ്ഞില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതാണ്ടാക്കി. പിന്നെ ഇത് കുറച്ചൊരു ആറ് മണി ആറ് അഞ്ചൊക്കെ പത്തൊക്കെ ആയപ്പോൾ ഇക്ക വന്ന്, അങ്ങനെ വന്നതിന് ശേഷം അവിടെ ഇക്ക വന്നപ്പോൾ പൊരിയായിട്ട് വന്നിരിക്കണു പൊക്കവട കേട്ടോ. അപ്പോൾ ഞാൻ കുറേ പറഞ്ഞു, കാരണം ഞാനിവിടെ പൊരി ഉണ്ടാക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ഇക്ക കൊണ്ടുവരാന്ന് അറിഞ്ഞിരിക്കണമെങ്കിൽ. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, രണ്ട് ഇക്ക പോ എന്താ പൊക്കവടയും ഉള്ളിവടയും ആയിട്ടാ. പിന്നെ വന്നൊക്കെ ബത്തക്കയും അതുപോലെ തന്നെ പൈനാപ്പിളും കൊണ്ടുവന്നിരിക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പൈനാപ്പിൾ പെട്ടെന്നൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തൊലികൾ ഇക്കാണ് വരുമ്പോത്തിന് ഒന്ന് തൊലികളൊക്കെ കഴിഞ്ഞ് സെറ്റാക്കി വെക്കുകയാണ്. ഇനി ബത്തക്ക കട്ട് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. നേരം ആറേകാല് മണി ആറേകാൽ അര മണിക്കൂറുള്ളതുകൊണ്ടൊക്കെ സെറ്റ് ആവാനുണ്ട്. ഉള്ളിവട ഏകദേശം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ പിന്നെ പരിപാടികളൊന്നും ഇല്ലല്ലോ. ചായ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ കുടിച്ചുള്ളൂ. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ചായ കുടിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ചായ അവിടെ തീ വെച്ചിരിക്കണം കേട്ടോ, ചായ റെഡിയാക്കാൻ. അപ്പോൾ ഇതാ ഒരു അവസാനത്തെ ഉള്ളിവടയും കൂടി അങ്ങോട്ട് ചട്ടിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതും കൂടി കഴിഞ്ഞാൽ ഉള്ളിവടേൻ്റെ പരിപാടി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ പൈനാപ്പിൾ അങ്ങോട്ട് ചെത്തി കഷ്ണങ്ങളാക്കാനാണ്. അപ്പോൾ ഇത് ഇക്കൊക്കെ അടുക്കളയിൽ വന്ന് ഇക്ക ജ്യൂസ് അടിക്കാനായിട്ട് ഒരുങ്ങിക്കണം കേട്ടോ. അപ്പോൾ ജ്യൂസ് അടിക്കാൻ നമ്മളിപ്പോൾ ഇന്നാളൊരു പാക്കറ്റ് കൊണ്ടുവന്നില്ലല്ലോ, ഈ ബദാമിൻ്റെ ഷേക്ക് ഒക്കെ പറഞ്ഞ ഡ്രിങ്ക് പറഞ്ഞിട്ടൊരു പാക്ക് കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് പാലും വെള്ളവും ആ ആ പൊടിയും കൂടി ഇട്ടുങ്ങാണ്ട് കലക്കിയാൽ മതി, ജ്യൂസ് അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇക്കത് കലക്കാനായിട്ട് നിൽക്കുകയാണ്. ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം, അത് അതിനൊക്കെ ആയിട്ട് ഒരുങ്ങിക്കണം. മക്കളെല്ലാവരും കളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു പിന്നെ കുറേ അസ്രബാങ്ക് കൊടുത്തേക്കന്നെ പന്ത് കളിച്ചാൻ പോയി കേട്ടോ. നോയുമ്പ് നോറ്റ് പന്ത് കളിച്ചാൻ പോകട്ടോ. പിന്നെ കുഴങ്ങി തളർന്ന് ഇങ്ങോട്ട് വരും. അപ്പോൾ അങ്ങനെ ഓല് പന്ത് കളിച്ചാൻ പോയിക്കാണ്ട് വന്നിട്ട് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇനി ബത്തക്കയും ഫ്രൂട്ട്സും കട്ട് ചെയ്യാനും ജ്യൂസ് ഉണ്ടാക്കാനും മാത്രമേ ഉള്ളൂ കേട്ടോ. ബത്തക്ക ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതേമാതിരി തന്നെ പൈനാപ്പിളും ഞാൻ തന്നെയാണ് കട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇന്ന് പണി വലിയ കുറവ്, പത്തിരി അല്ലാത്ത പുട്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ്. മറ്റേത് നമ്മൾ പത്തിരിപ്പണിയും പൊരിപ്പണിയും കഴിയൂല. അങ്ങനെ എന്താ പെട്ടെന്ന് ഫ്രിഡ്ജിൽ വെച്ച വെള്ളമൊക്കെ ഫ്രിഡ്ജിൽ രാവിലെ തന്നെ വെക്കും കേട്ടോ. കാരണം വൈകുന്നേരത്തിന് വെള്ളം വേണം. അപ്പം അങ്ങനെ അതായത് പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. പാക്കറ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കക്കരി കക്കരിയല്ല, ബദാമിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിട്ട് നല്ല രസമാണ്. അങ്ങനെ അതാ നമ്മുടെ ഉള്ളിവട ഏകദേശം കഴിഞ്ഞു തുടങ്ങി കേട്ടോ. പിന്നെ ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, കാരണം ഏത് കഴിഞ്ഞിട്ട് അതും കൂടി തന്നെ ഉള്ളൂ. അപ്പോൾ തീയൊക്കെ കുറച്ച് വെച്ചതാണ് കേട്ടോ. കാരണം ഞാൻ കട്ട് ചെയ്താണ് ഇരിക്കില്ല, അപ്പം ഇനി കത്തി കരയണ്ട വിചാരിച്ചാണ് തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പതിനാലാം പതിമൂന്നാമത്തെ നോമ്പുതുറയാണ് കേട്ടോ. അത് നോമ്പുതുറേൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ ഈ ഷൂട്ട് ചെയ്യണത്. പിന്നെ എന്തൊക്കെ പറയുക, പിന്നെ ഞാനിന്ന് ഉച്ചക്കൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. ഒരുപാട് സങ്കടത്തോടെയുള്ള വീഡിയോ ആണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരിയാണ് റിഷ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, rishamoidu ചാനലാണ് അത്. ഒരുപാട് എന്താ പറയുക, ഒരുപാടൊരു സങ്കടകരമായ അവസ്ഥയിലൂടെ കഴിഞ്ഞു പോണ പെണ്ണാണ് കേട്ടോ. അപ്പോൾ ആറ് മക്കളാണ് അവൾക്കുള്ളത്. അവളെ വീട് ജപ്തിയാണ്. ജപ്തി ഇറങ്ങി കൊടുക്കാൻ, ഈ നോമ്പ് കഴിഞ്ഞ് ഇറങ്ങി കൊടുക്കണം, എങ്ങോട്ടാ ഇറങ്ങുകയെന്നറിയില്ല, പാവങ്ങളാണ്. പിന്നെ അതേമാതിരി തന്നെ ഒരു ഒരു സാധാരണക്കാരാണ്, കൂലിപ്പണിക്ക് പോണതാണ് ഹസ്ബൻഡ്. അപ്പോൾ വാടക വീടും കാര്യങ്ങളൊക്കെ എന്താണ് ഒക്കെ ഭയങ്കര വാടകയും കാര്യങ്ങളൊക്കെയാണ് പറയണത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഞാനെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക, ഒന്ന് പോയി കണ്ട് നോക്കിയിട്ട്. ഇന്ന് ഉച്ചക്കാണ് കേട്ടോ ആ വീഡിയോ ഇട്ടത്. മാക്സിമം സപ്പോർട്ട് ചെയ്ത് ലൈക്ക് കൊടുത്ത് സപ്പോർട്ടാക്കി തരീട്ടോ. എല്ലാവരും നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കഴിയൂലെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഷെയർ ചെയ്താൽ നമുക്ക് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇപ്പം നമ്മൾ കഴിയുന്ന സഹായിക്കാൻ കഴിയുന്ന ആൾക്കാർ കാണുകയാണെന്നുണ്ടെങ്കിലും ഒരു ആശ്വാസം ആയിക്കോട്ടെ കേട്ടോ. അങ്ങനെ ഇതാ ഞാനിവിടെ എല്ലാം റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൂട്ട്സും എല്ലാം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാനായിക്കണം കേട്ടോ. അപ്പോൾ ഇതാ പോയി ഉള്ളിവട ചെറുതായിട്ട് അവസാനം ഒന്ന് കരിഞ്ഞു തോന്നുന്നു കേട്ടോ. പിന്നെ പൈനാപ്പിളും അതൊക്കെ കട്ട് ചെയ്ത് ഇക്കാക്ക് പിന്നെ എന്നും ഈ മുസമ്പി വേണം കേട്ടോ, ഈ എന്താണ് പുർത്തുക്കാൽ വേണം കേട്ടോ, ക്ഷീണത്തിന് നല്ലതാണ് കുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ട്. പിന്നെ കസ്കസൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. കസ്കസൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. കസ്കസ് കുറച്ച് കുട്ടികൾക്ക് ഇപ്പോൾ കൊണ്ടുവന്നപ്പോൾ എന്നും എന്നും വേണം കേട്ടോ, നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് കുറച്ച് വെള്ളത്തിൽ പുതിർത്താനായിട്ട് വെച്ച് കൊടുത്തു. ഇനി ഈ ജ്യൂസൊക്കെ അതും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ അടിപൊളിയാവും കേട്ടോ. അപ്പോൾ നമ്മളെ മീൻ മുളകിട്ടത്, ആ മീൻ മുളകിട്ടൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കുറേ ദിവസമായിക്കണം ഇപ്പോൾ മീൻ മുളക് മീൻ തന്നെ ഉണ്ട്, മീൻ കറി തന്നെ ഇപ്പം ഉണ്ടാക്കല്. ഇപ്പം ഇറച്ചിക്കറി ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമായിക്കണം കേട്ടോ. അപ്പോൾ ദോശ ഞാൻ അരിപ്പൊടി ഇട്ടുണ്ട് സെറ്റാക്കിയതാണ് കേട്ടോ. ദോശ വിചാരിച്ചിട്ടില്ലായിരുന്നു. പിന്നെ പുട്ട് ഇനി ഇപ്പോൾ പറ്റാൻ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒക്കെ ഉണ്ട്. നോമ്പ് തുറന്നേക്ക് തന്നെ പുട്ട് കൊടുക്കണ്ട വിചാരിച്ചു കാണാൻ കേട്ടോ.
ആ പുട്ട്, ആ ദോശ, ആ ആ കറി.
പുട്ട് റസക്കറി.
അച്ചുട്ടി നോൻപ് നോക്കി ഒറ്റ നോൻപ് നോറ്റിട്ടില്ല ഗൈസ്.
ഒന്ന്.
ഒന്ന് ഒന്ന് നോറ്റില്ല, രണ്ട് നോറ്റിട്ടില്ല.
പൊന്നു രണ്ടെണ്ണം, പൊന്നു രണ്ടെണ്ണം. ഒന്ന് നീച്ചോ, ഒന്ന് നീച്ചു,
മതി നീപ്പിച്ചിട്ടത്തെ കാര്യം. ഇജ്ജ് ചായ കുടിച്ച് പോയി കിടക്കും. ഇജ്ജ് ഇജ്ജ് സ്കൂൾ ഇജ്ജ് എത്ര നോക്കണം കള്ളത്തിയെ.
ഓൾത് ദിവസം മൂന്ന് നേരാ.
ഇതാ ഇത് പന്ത കളിച്ച് ഇത് നോൽക്കൂല. ഇത് ആനക്കളനാണ്. ഇത് നോൻപ് എടുക്കാതെ ഉപ്പും മുളകും മാങ്ങ ഒക്കെ അടിച്ച് ഉപ്പും മുളകും ഇട്ട് തിന്നേന്നു.
രണ്ട്.
എടുത്ത് നോമ്പ് പറക്കുമ്പോ മാത്രം തിന്നാ, അതിന് മുന്നേ എടുത്ത് തിന്നണ്ട കേട്ടാ. ചായ ഇവിടെ റെഡി ആവണേ ഉള്ളൂ. ചായക്ക് പാൽപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ, തിളക്കട്ടെ. ഇല്ല.
അതിന് കഞ്ച് വേറെന്തിനു ഉള്ളി പഠിക്കുന്ന.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ നമ്മൾ നോമ്പറക്കാണ്. അപ്പോൾ മക്കളെല്ലാവരും ഇരുന്നിട്ടുണ്ട്. മനൂട്ടൻ്റെ പിന്നെ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ട്രൈ ഫോൺ അവിടെ വെച്ചപ്പോൾ വേഗം അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ടാക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.
ഇട്ടോ. കഴിച്ചു.